എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങൾ ആദ്യം നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന ഒരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. ആരാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, നിങ്ങളോ ആ വ്യക്തിയോ എന്നാണ് നാം നോക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. ആദ്യമായിട്ട് ഭൂമി എന്ന പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിംഗാണ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുപാട് സ്നേഹമുണ്ട്. ഒന്നാമത്തെ പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ് പറയുകയാണെങ്കിൽ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്താണ് നിങ്ങൾ മുന്നോട്ട് വന്നത്. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്ത അനുഭവജ്ഞാനം നിങ്ങളിലുണ്ട്. നിങ്ങൾ ഒരുമിച്ച് ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ജീവിതത്തിൽ, കരിയറിലും ജീവിതത്തിൽ മറ്റു മേഖലകളിലും നിങ്ങൾ പരസ്പരം കൈകോർത്ത് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ കഴിഞ്ഞത്. നിങ്ങളുടെ ഒരുമിച്ചുള്ള മുന്നേറ്റങ്ങൾ നിങ്ങൾക്ക് ഒരു വലിയ പ്രചോദനമായി. ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളും ദുഃഖങ്ങളും സംഘർഷങ്ങളും വെല്ലുവിളികളും ഒരുമിച്ച് നിങ്ങൾ നേരിട്ടിട്ടുണ്ട്. ചിലപ്പോൾ അതിൻ്റെ കാലയളവ് കുറവായിരിക്കാം, ഒരുമിച്ച് നിന്ന കാലയളവ്. പക്ഷെ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ സങ്കീർണതകളെ നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. അതായത് സന്തോഷിക്കാനുള്ള അവസരങ്ങളും ദുഃഖിക്കാനുള്ള അവസരങ്ങളും സംഘർഷങ്ങൾ, ഭയപ്പെടുത്തുന്ന ദിനങ്ങൾ, ഇതെല്ലാം ഒരുമിച്ച് അനുഭവിച്ച് ആണ് നിങ്ങൾ ഒരുമിച്ചത്. ഓരോ കാര്യ കാര്യവും, അതായത് ഒരേ തൂവൽ പക്ഷികളെ പോലെ, ഒരു വഞ്ചിയിൽ സഞ്ചരിക്കുന്നവരെ പോലെ നിങ്ങൾക്ക് അങ്ങനെ ജീവിതത്തിൽ അനുഭവം ഉണ്ടായി. അങ്ങനെ ആ അനുഭവങ്ങളിൽ നിന്നാണ് നിങ്ങൾ എന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ വ്യക്തിത്വം നിങ്ങളുടെ വ്യക്തിയെ ഇഷ്ടപ്പെട്ടത്. അങ്ങനെ തിരിച്ചും അങ്ങനെ സംഭവിച്ചു. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും മുറിഞ്ഞു പോകുന്നൊരു ബന്ധമല്ല. രണ്ടുപേരും ഈക്വലായിട്ട് തുല്യമായി സ്നേഹിക്കുന്നു. ചിലപ്പോൾ സൂക്ഷ്മമായ ചില ഏറ്റക്കുറച്ചിലുകൾ ബന്ധങ്ങളുടെ കാര്യത്തിലുണ്ടാകും. പക്ഷേ ആത്യന്തികമായിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ, ഒരുമിച്ച് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സൗഭാഗ്യമുണ്ടായി. നിങ്ങളുടെ മനസ്സ് പരസ്പരം നിങ്ങളങ്ങനെ മനസ്സിലാക്കി. അങ്ങനെ ജീവിതത്തിൽ കൃത്യമായ ഒരു ഇണചേർന്ന അല്ലെങ്കിൽ ഇഴചേർന്ന ബന്ധം ആണ് നിങ്ങൾ തമ്മിലുള്ളത്. ഒരാളുടെ പ്രതിസന്ധി മറ്റൊരാൾക്കും തിരിച്ചും നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടമല്ല നിങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്, നിങ്ങളുടെ വ്യക്തിയുടെ ഇഷ്ടമാണ്. അങ്ങനെ വളരെ അടുത്ത രീതിയിലുള്ള ഒരു ബന്ധം, തീക്ഷ്ണമായ ഒരു അടുപ്പം, എല്ലാ പ്രതിസന്ധികളെയും അതിജയിച്ചുകൊണ്ട്, എല്ലാ അവഗണിച്ചുകൊണ്ട് നിങ്ങൾക്കൊരുമിച്ച് അതിനെയൊക്കെ ജയിച്ച് മുന്നേറാനുള്ള കഴിവ് ഈശ്വരൻ നൽകിയിട്ടുണ്ട്. സമ്മിശ്രമായിരുന്നു നിങ്ങളുടെ ജീവിതം ഒരുമിച്ചുണ്ടായിരുന്നപ്പോൾ, ഒരു ഇപ്പോഴും ഒരുമിച്ചുള്ളപ്പോഴും. കാരണം സുഖവും ദുഃഖവും പ്രതിസന്ധിയും പ്രശ്നങ്ങളും ഒന്നിനു പുറകെ ഒന്നായി നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നു. ഒരു സുഖം ഉണ്ടാകുമ്പോൾ അടുത്ത ഒരു ദുഃഖമുള്ള കാരണം ഉണ്ടാവും. പക്ഷേ എല്ലാത്തിനും തരണം ചെയ്ത് പിന്നോട്ട് നോക്കുമ്പോൾ, തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു. കാരണം ഞങ്ങളിതൊക്കെ നേടി, ഞങ്ങളിതെല്ലാം അറിഞ്ഞു. ഒരുപക്ഷെ അത്രയും പ്രതിസന്ധി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ ഒരുമിക്കാൻ കഴിയില്ലായിരുന്നു, നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ലായിരുന്നു. ആ പ്രതിസന്ധികളാണ് നിങ്ങളെ മുന്നോട്ട് നയിച്ചത്. ആ പ്രതിസന്ധികളാണ് നിങ്ങൾക്ക് വിജയം കൈവരിക്കാനുള്ള സഹായം ഉണ്ടാക്കിയത്. അങ്ങനെ പ്രതിസന്ധികളിൽ നിന്നും വിജയം നേടി ജീവിതത്തിൽ നല്ല ഒരു കാലഘട്ടത്തെ പടുത്തുയർത്തവരാണ് നിങ്ങൾ. പെട്ടെന്നൊന്നും നിങ്ങളെ ഭിന്നിപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. ചില ആളുകൾ തച്ചിനിരുന്ന് ശ്രമിച്ചിട്ടുണ്ട് നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും ഭിന്നിപ്പിക്കാൻ. പക്ഷേ അതൊന്നും സാധ്യമായിട്ടില്ല, അതൊന്നും അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോയി. ജീവിതത്തിലെ വിജയങ്ങൾ നിങ്ങൾ ഓരോന്നോരോന്നായി വാർത്തെടുക്കും, നിങ്ങൾ നേടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രതിസന്ധികളെയും തകർത്തുകൊണ്ട് നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. ജീവിതം വളരെ പോസിറ്റീവാണ്, ജീവിതം വളരെ വിജയകരമാണ്. ഈശ്വരൻ നിങ്ങളെല്ലാ തരത്തിലും അനുഗ്രഹിക്കുന്നുണ്ട്. അടുത്തതായിട്ട് കൈ പൈലായി സ്വീകരിച്ച ഒരു റീഡിംഗാണ് പറയുന്നത്. നിങ്ങളും ആ വ്യക്തിയോ ആരാണ് കൂടുതൽ സ്നേഹിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് നാം ഇതിലൂടെ നൽകുന്നത്. നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സഹായിക്കാൻ സന്നദ്ധനായി സന്നദ്ധയായി എപ്പോഴും വരുന്നു. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ ഏറ്റവും സംരക്ഷിക്കപ്പെടേണ്ട ഒരാൾ എന്നുള്ള ചിന്തയാണ് എപ്പോഴും ഉള്ളത്. ജീവിതത്തിൽ നിങ്ങളെ കഴിഞ്ഞിട്ടേ ആ വ്യക്തിക്ക് ആരുമുള്ളൂ. എല്ലാ പ്രതി ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും നിങ്ങളെ സംരക്ഷിക്കുകയും നിങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് നൽകുകയും ചെയ്യുന്നതാണ് ആ വ്യക്തിയുടെ ഇഷ്ടം. ആ വ്യക്തിക്ക് സ്വന്തമായിട്ട് ഇഷ്ടങ്ങളൊന്നുമില്ല. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് ചേർന്നതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാകാൻ വേണ്ടി കാത്തിരുന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തൊരു വ്യക്തിയാണ്. എപ്പോഴും നിങ്ങൾക്കും നിങ്ങൾക്കൊപ്പമുള്ളവർക്കും ആ വ്യക്തിയുടെ കോമൺ ആയിട്ടുള്ള ആളുകൾക്കും വേണ്ടി നന്മ ചെയ്യുന്നതിനാണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. എപ്പോഴും നിങ്ങളെ സഹായിക്കാനായിട്ട് തയ്യാറായിട്ട് ആ വ്യക്തി വരും. ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും നിങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് നിങ്ങളെ സഹായിക്കാനാണ് ആ വ്യക്തിക്ക് ഇഷ്ടം. ഒരുപാട് പേർ നിങ്ങളെ ഉപദ്രവിച്ചു, ഒരുപാട് പേർ നിങ്ങൾക്കെതിരെ വ്യാജാരോപണങ്ങളുണ്ടാക്കി. നിങ്ങൾ ഒന്ന് നന്നാകുന്നത് പോലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിലൊരു വിജയം ഉണ്ടാകുന്നത് പോലും ഇഷ്ടമില്ലാതെ കൺ കണ്ടു നടന്ന ആളുകളുണ്ട്. അവരുടെ ഇടയിൽ നിങ്ങളാകെ കഷ്ടപ്പെടുന്ന സമയത്ത് നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിച്ചു, എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, എന്നെ സംരക്ഷിക്കാൻ വേണ്ടി ഒരാളെ നൽകണമേ. അങ്ങനെ നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ ശക്തി, നിങ്ങളുടെ പോസിറ്റീവ് എനർജി കേട്ട് നിങ്ങൾക്ക് മനസ്സറിഞ്ഞ് നൽകിയതാണ് ആ വ്യക്തിയെ. ആ വ്യക്തി വന്നതിന് ശേഷം ആരും നിങ്ങളെ ഉപദ്രവിച്ചിട്ടില്ല. നിങ്ങൾക്കെതിരെ ഒരു വാക്ക് പോലും പറയാൻ ആർക്കും ധൈര്യം വന്നിട്ടില്ല. ഒരു നിഴലായി, കരുതലായി, ശക്തിയായി, പ്രേരണയായി, സാന്നിധ്യമായി എപ്പോഴും നിങ്ങൾക്കൊപ്പം ആ വ്യക്തിയുണ്ട്. ആ വ്യക്തി എപ്പോഴും നിങ്ങൾക്ക് നേരെ കൈനീട്ടുകയാണ് നിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി.
ഉറക്കത്തിലും പ്രവൃത്തിയിലുമൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളെ സഹായിക്കാനാണ്. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ ആ വ്യക്തി ഒട്ടും സഹിക്കില്ല. അത്രത്തോളം ഹൃദയത്തിൽ നിങ്ങൾ ആ വ്യക്തിയുടെ ഹൃദയത്തിലുണ്ട്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും നിങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടു. സ്വന്തം ജീവനും സ്വന്തം കരിയറും സ്വന്തം നിലനിൽപ്പും പ്രശ്നമാക്കാതെ നിങ്ങളെ സഹായിച്ചു. പലപ്പോഴും നിങ്ങളല്ലായിരുന്നെങ്കിൽ ആ വ്യക്തിക്ക് ഒരുപാട് ചോയ്സുകളുണ്ടായിരുന്നു, ഒരുപാട് സപ്പോർട്ടുകളും സംരക്ഷണവും ഉയർച്ചയും ആ വ്യക്തിക്ക് കിട്ടുമായിരുന്നു. പക്ഷേ ആ വ്യക്തി നിങ്ങൾക്ക് നേരെ കൈ നീട്ടി നിങ്ങളെ സഹായിക്കാനാണ് വിചാരിച്ചത്. ഒന്നിനും വേണ്ടിയല്ല, നിങ്ങളോടുള്ള ഒരിഷ്ടം കൊണ്ടാണ്. ഈശ്വരൻ ആ വ്യക്തിയിൽ നിങ്ങളോടുള്ളൊരു വല്ലാത്തൊരു ഇഷ്ടം നിറച്ചിരിക്കുന്നു. അത് നിങ്ങളുടെ സൗഭാഗ്യമാണ്. ലോകത്ത് ഒരുപാട് തിരിച്ചടികൾ നേരിട്ടപ്പോൾ, ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വന്നപ്പോൾ ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയൊരു സമ്മാനമാണ് ആ വ്യക്തി. എപ്പോഴും നിങ്ങളെ സഹായിക്കാനും നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയാണ്. നിങ്ങൾ ജീവിതത്തിലൊരു വലിയ വിജയം നേടണമെന്നും നിങ്ങൾ ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാക്കണമെന്നൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. മനസ്സുകൊണ്ട് ആ വ്യക്തി എന്നും ആഗ്രഹിക്കുന്നതാണ് നിങ്ങളെ രക്ഷപ്പെടുത്തണം. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം പലതുമാകാം, പല രീതിയിലാകാം. ബന്ധം ഏത് രീതിയിലായാലും ആ വ്യക്തി നിങ്ങളെ സദാ സഹായിക്കുന്നതിനും നിങ്ങളുടെ ഉന്നമനത്തിനും വേണ്ടി നിലകൊള്ളുന്നു. എപ്പോഴും മനസ്സിൽ നിങ്ങളാണുള്ളത്. നിങ്ങളെക്കുറിച്ച് ഒരുപാട് ആശങ്കയുണ്ട്. ആ വ്യക്തി ഇല്ലെങ്കിൽ നിങ്ങളെന്ത് ചെയ്യും? നിങ്ങളെ മറ്റുള്ളവർ ഉപദ്രവിക്കുമോ? നിങ്ങളുടെ വിജയങ്ങളെ തടയുമോ? നിങ്ങളെ മറ്റുള്ളവർ വഴിതെറ്റിക്കുമോ? തെറ്റായ ഉപദേശങ്ങൾ നൽകി നിങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമോ? എന്നിത്യാദിയുള്ള ഒരുപാട് സംശയങ്ങളും ഒരുപാട് ഭയങ്ങളും ആ വ്യക്തിയുടെ മനസ്സിലെപ്പോഴും ഉണ്ട്. ആ വ്യക്തി എന്നെന്നും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയാണ്. ഒരു പിടിയെങ്കിലും അല്ലെങ്കിൽ ഒരു പടിയെങ്കിലും നിങ്ങളെ കൂടുതൽ ആ വ്യക്തി സ്നേഹിക്കുകയാണ്, നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ. നിങ്ങളെപ്പോഴും ആ സ്നേഹം അനുഭവിക്കാനുള്ള സൗഭാഗ്യമാണ് നിങ്ങൾക്കൊണ്ടുള്ളത്. പലപ്പോഴും നിങ്ങൾ പോലും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ തിരിച്ച് സ്നേഹിച്ചിട്ടുണ്ടോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. അതൊന്നും ആ വ്യക്തിയെ സംബന്ധിച്ച് പ്രശ്നമല്ല. നിങ്ങൾ സ്നേഹിച്ചാലും സ്നേഹിച്ചില്ലെങ്കിലും, നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ആ വ്യക്തി നിങ്ങളെ അകമമായി സ്നേഹിക്കുകയാണ്, ഇഷ്ടപ്പെടുകയാണ്. അത് നിങ്ങളുടെ സൗഭാഗ്യമാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.